ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കണ്ണൂരിന്റെ ചൂടെന്ന് നമുക്കറിയാം. ഇതാ കുറച്ച് സമയം നമ്മൾ ഈ ചെഞ്ചട്ടി ഇവിടെ വെച്ചിട്ട് എല്ലാവരും മുട്ട എക്സ്പെരിമെൻറ്റ് ചെയ്ത് നമുക്കൊന്ന് നോക്കാം. കുറേ സമയമായി വെച്ചിട്ടേ നമ്മ കാല് കൊള്ളുന്നു.
കാല് കൊള്ളൂല പിന്നെ. അങ്ങനത്തെ ചൂടല്ലേ. ആയി വരുന്നുണ്ടത്. ചെറുങ്ങനെ ചൂടായി വരുന്നുണ്ട്. നമുക്കൊരു പരീക്ഷണം നോക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ലേശം കുരുമുളക് ഇട്ട് കൊടുക്കാം. ഏകദേശം ആയി വരുന്നുണ്ടല്ലേ? ഗൈസ് നോക്കൂ, ഇതാ അത്രയും ചൂടായി മുട്ട ആംപ്ലേറ്റ്.
കണ്ടാ ഏകദേശം ബുൾസൈ അല്ലേ?
നല്ല ബുൾസയായി, നല്ല ബുൾസയായി. മോക്കിത് ഞാൻ കൊടുക്കാൻ പോവാണ്.
ഇത്രയും ചൂടാണ് നിങ്ങൾ അനുഭവിക്കുന്ന കണ്ണൂർക്കാർ. ഇനിയൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.
വാ വാ നന്ദുട്ടി.